ഭരണിക്കാവ് ബസ് സ്റ്റാൻഡിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കാൻ തീരുമാനം. കുന്നത്തൂർ താലൂക്ക് വികസന സമിതി യോഗമാണ് ഇത് സംബന്ധിച്ച തീരുമാനം കൈക്കൊണ്ടത്. ജംഗ്ഷനെ പാർക്കിംഗ് നിരോധന മേഖലയായി നിശ്ചയിക്കാനും തീരുമാനമായി.
ബസ് സ്റ്റാൻഡിന്റെ മേൽനോട്ടവും തുടർ പരിപാലനവും ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിനായതിനാൽ ബസ്സുകൾക്ക് സുഗമമായി സ്റ്റാൻഡിലേക്ക് കയറാനും ഇറങ്ങാനുമുള്ള സൗകര്യം ഉറപ്പാക്കണമെന്നും താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യമുയർന്നു. ജംഗ്ഷനെ പാർക്കിംഗ് നിരോധിത മേഖലയായി നിശ്ചയിക്കണം. ഇത്തരം കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് അടിയന്തരമായി ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി വിളിച്ചുകൂട്ടുന്നതിന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ സമിതി ചുമതലപ്പെടുത്തി. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രി നേരിടുന്ന അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ എംഎൽഎയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ജനപ്രതിനിധികളുമടങ്ങുന്ന ഒരു സമിതിയെ ചുമതലപ്പെടുത്തി. താലൂക്ക് പരിധിയിലെ പൊട്ടിയ കുടിവെള്ള പൈപ്പുകൾ നന്നാക്കാൻ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്തി. ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ വാർഡിൽ അർബുദ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നത് സംബന്ധിച്ച വിഷയത്തിൽ തിരുവനന്തപുരം ആർസിസിയുമായി ബന്ധപ്പെട്ട് പഠനം നടത്തും. ശാസ്താംകോട്ടയിൽ അനുവദിച്ച രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബയോടെക്നോളജി ലാബിനായി കെട്ടിടം ഏറ്റെടുത്ത് നൽകാനും തീരുമാനമായി.
വികസനങ്ങളും പരിഷ്കാരങ്ങളും ഒക്കെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതായിരിക്കും. ഇപ്പൊ തന്നെ ട്യൂട്ടോറിയൽ സ്കൂളിലും ഒക്കെ പോകുന്ന കുട്ടികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇപ്പം ഗുണബാങ്കിന്റെ മേളിലോട്ട് വരുന്നത് ട്യൂഷൻ സെന്ററിലുണ്ട്, പിഎസ്സി സെന്ററിലുണ്ട്. വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തെരുവുനായുടെ ശല്യം. ഇവിടുന്ന് സ്റ്റാൻഡ് വരെ പോകുന്നത് വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യം.
കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ വത്സലകുമാരി, വർഗീസ് തരകൻ, ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ, ആർ ഗീത, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് മേധാവികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.